Hello friends, welcome to our channel. കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണ് ഇന്നത്തെ. ഇതാണ് ന്യൂമാൻ കോളേജ്. ഞാൻ ഇവിടെയാണ് ഡിഗ്രിക്ക് പഠിച്ചത്. ന്യൂമാൻ കോളേജിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ജലദോഷമൊക്കെ പിടിച്ചു കേട്ടോ പോയിട്ട് വന്നതിന് ശേഷം. അതാണ് സൗണ്ടൊക്കെ മാറിയിരിക്കുന്നത്. ഇത് മുതലക്കുടം പള്ളി. മുത്തപ്പന്റെ അടുത്ത് എന്ന് ഞങ്ങൾ കയറാറുണ്ട് ഈ വഴി വരുമ്പോൾ. ഇന്ന് കയറിയില്ല. കയറിയില്ലേലും പൈസ ഇട്ട് പ്രാർത്ഥിക്കാതെ ഞങ്ങൾ ഒരിക്കലും പോകാറില്ല കേട്ടോ ഈ വഴി. ഈ കാണുന്നതാണ് മുതലക്കുടം ഹോളി ഫാമിലി ഹോസ്പിറ്റൽ. ഇവിടെയാണ് ഞാൻ ഉണ്ടായത്. ഒത്തിരി മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇപ്പം. ഒത്തിരി ഒത്തിരി കടകളൊക്കെ വന്നുകൊണ്ടിരിക്കുവാണ്. തൊടുപുഴ അത്രയ്ക്ക് വികസിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. തൊടുപുഴ മാത്രമല്ല, എല്ലാ സ്ഥലവും വികസിച്ചുകൊണ്ടിരിക്കുക. ഇതിപ്പം ഞർക്കുറ്റി എന്ന സ്ഥലമെത്തി. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് ശരിക്കും പോകേണ്ടത്. അതിനേക്കാൾ കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് പോകുന്ന ഒരു റൂട്ടുണ്ട്, ഒരു ഷോർട്ട് കട്ടുണ്ട്. അതുകൊണ്ട് ആ വഴിയാണിപ്പം ഞങ്ങൾ പോകുന്നത്. തൊടുപുഴ വണ്ണപ്പുറം റൂട്ടിലാണ് എന്റെ വീട് ഇരിക്കുന്നത്. തൊടുപുഴയിൽ നിന്ന് ഒരു 7-8 കിലോമീറ്ററേ ഉള്ളൂ എന്റെ വീട്ടിലേക്ക്. അപ്പോൾ ഷോർട്ട് കട്ട് വഴിയാണ് പോകുന്നത്. ഈ വഴിയും ബസ്സുകളൊക്കെ പോകുന്ന വഴിയാണ്. ഹൈ റേഞ്ചിലേക്ക് പോകുന്ന KSRTC ബസ്സുകൾ ഈ വഴിയാണ് പോകുന്നത്. ഇപ്പോൾ ഈ പോകുന്ന വഴിയില്ലേ, തൊടുപുഴയിൽ നിന്ന് ഹൈ റേഞ്ചിലേക്ക് പോകുന്ന ചേലച്ചോട്, കഞ്ഞിക്കുഴി അങ്ങനെയൊക്കെ പോകുന്ന KSRTC ബസ്സുകൾ ഈ വഴിയാണ് പോകുന്നത്. പ്രൈവറ്റ് ബസ്സുകളെല്ലാം മറ്റേ വഴിയാണ് കേട്ടോ പോകുന്നത്. ഇതും നല്ല തിരക്കുള്ള വഴിയാണ്. നമുക്ക് എളുപ്പത്തിൽ ഞർക്കുറ്റി എന്ന ഭാഗത്തേക്ക് എത്താൻ പറ്റുന്നത് കൊണ്ട് നല്ല തിരക്കുള്ള വഴിയാണ് ഇതും. പ്രൈവറ്റ് ബസ് ഇല്ലാന്നേ ഉള്ളൂ. ഈ വഴിക്കൂടെ, ഇനി കാണുന്ന ഈ ഷോർട്ട് കട്ട് വഴിക്കൂടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ വഴിയിലേക്ക് നമ്മൾ കയറുകയാണ് ചെയ്യുന്നത്. ഈ വഴിയാണ് പ്രൈവറ്റ് ബസ്സുകൾ പോകുന്നത്. തൊടുപുഴ വണ്ണപ്പുറം പ്രൈവറ്റ് ബസ് പോകുന്നത് ഈ റൂട്ടാണ്. ഈ റൂട്ട് ഹൈ റേഞ്ചിലേക്കും പ്രൈവറ്റ് ബസ്സുകളുണ്ട്. ചേലച്ചുവട്, കഞ്ഞിക്കുഴി അങ്ങനെയുള്ള ബസ്സുകളൊക്കെ ഈ റൂട്ടുണ്ട് കേട്ടോ. 10-15 മിനിറ്റ് ഇടവിട്ട് ബസ്സുകളുള്ള ഒരു റൂട്ടാണ്. ബസ്സിനായിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടിയൊന്നും വരത്തില്ല. മാക്സിമം ഒരു 10-15 അത്രേ ഉള്ളൂ കേട്ടോ. വീട്ടിൽ ചേച്ചിയുടെ പിള്ളേർ ഉണ്ടായിരുന്നു. അവർ കുറേ തവണ വിളിച്ചു, എവിടെ എത്തി എവിടെ എത്തി ചിറ്റേന്നും ചോദിച്ച്. ഉണ്ണിക്കുട്ടൻ അപ്പോൾ റോഡിൽ ഇറങ്ങി നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. 12:30-ക്കുള്ളിൽ വരുമെന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ നോക്കി നിൽക്കുന്നത്. ഒരു 10-12 തവണ എന്നായിട്ട് എന്നെ വിളിച്ചു കേട്ടോ, എവിടെ എത്തി ചിറ്റേ എവിടെ എത്തിയെന്നും ചോദിച്ച്. ഉണ്ണിക്കുട്ടന് വന്ന വഴി തന്നെ വാങ്ങിയത് കൊടുത്തു കേട്ടോ. ഒരു തോക്കാണ് വാങ്ങിയത്, പൊട്ടാസുള്ള. പാറുവും ഇറങ്ങി വന്നു.
കണ്ടോ, ഇതാണ് എന്റെ കൊച്ചു വീട്. നേരത്തെ അപ്പുറം ഇപ്പുറം കാണുന്ന വീടുകളൊന്നും ഇല്ലായിരുന്നു കേട്ടോ, നമ്മുടെ വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇപ്പോൾ കുറച്ചായുള്ളൂ മറ്റേ രണ്ട് വീടുകളൊക്കെ വന്നിട്ട്. ഒരു 10-35 വർഷത്തോളം പഴക്കമുള്ള വീടാണ് കേട്ടോ എന്റേത്. തോക്കും കൊണ്ട് പൊട്ടിച്ചതാണ്, നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറയുക പുറത്ത് പോയി നിന്ന് പൊട്ടിച്ചോളാം. ചേട്ടൻ പറഞ്ഞിട്ടാണ് കേട്ടോ ഈ തോക്ക് വാങ്ങിയത് തന്നെ. പക്ഷെ ഇത്രയും സൗണ്ട് ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ലായിരുന്നു. നല്ല സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ എന്റെ അച്ഛൻ. അച്ചാച്ചനപ്പോൾ സൂക്ഷിച്ച് പൊട്ടിക്കാൻ ഉണ്ണിക്കുട്ടനോട് പറയുവാണേ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. ഞങ്ങൾ രാവിലെ കാപ്പി കുടിച്ചായിരുന്നു, ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചായിരുന്നു. പിന്നെ ഇവിടെ വന്ന് കുറച്ച് നേരം വെള്ളമൊക്കെ കുടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര ചൂടല്ലേ. ഇപ്പം ദേ പാറു ആണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അച്ചാച്ചനാണെ അവിടെ ഇരുന്ന് TV ഒക്കെ കാണുന്നുണ്ട്. ചേട്ടൻ പിന്നെ ഫോണൊക്കെ തോണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കോഴിക്കുഞ്ഞുങ്ങളെ കാണാൻ പോയി. 5-6 കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. അച്ചാച്ചൻ വാങ്ങിയതും ഉണ്ട്. പിന്നെ കോഴിക്കുഞ്ഞുങ്ങളല്ല കേട്ടോ, കുറച്ച് വലുതായതാ. പിന്നെ പാറുവിന് സ്കൂളിൽ നിന്ന് 2-3 കോഴീനെ കിട്ടിയായിരുന്നു, അതുമുണ്ട്. ഈ അടുത്ത ദിവസം ഒരു അടുത്ത വീട്ടിലേതൊരു പട്ടി വന്ന് രണ്ടെണ്ണത്തിനെ പിടിച്ച് കൊന്നു എന്ന് പറയുന്ന കേട്ടു. പിന്നെ ഞാൻ ചക്ക ഉണ്ടോ നോക്കിയത്. നേരത്തെ വലിയ പ്ലാവ് ഉണ്ടായിരുന്നു കേട്ടോ, അത് ഒടിഞ്ഞു പോയി. ഇപ്പോൾ ഒരു കുഞ്ഞു പ്ലാവ് നിൽക്കുന്നുണ്ട്. അത്തേൽ ഒന്നോ രണ്ടോ രണ്ടോ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയുടെ കഴുത്തിൽ എന്തോ പാട് കണ്ടിട്ട് പാറു കാണിക്കുവാണ്, ഇവൻ എവിടെയോ പോയി ഉരുണ്ട് ചാടിയതാന്ന് തോന്നുന്നേ പോറിയിരിക്കുന്നേന്ന്. അപ്പോൾ കൊച്ചു പറയുവാ ഞാൻ ഉരുണ്ട് ചാടിയതൊന്നും അല്ല, എനിക്കറിയത്തില്ല എന്നൊക്കെ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കിണർ. ഒരിക്കലും വറ്റില്ല കേട്ടോ ആ കിണറ്റിലെ വെള്ളം, എപ്പോഴും വെള്ളം ഉണ്ടായിരിക്കും. ഉണ്ണിക്കുട്ടൻ ആദ്യമേ തന്നെ ചോറുണ്ടു, അവന് വിശന്ന് തുടങ്ങിയെന്നും പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ടാണ് കഴിച്ചത്. ചേട്ടൻ കുറച്ച് നേരം കിടന്നുറങ്ങി. രാവിലെ ചേച്ചി അന്നേരത്തേക്കും വന്നു കേട്ടോ. ചേച്ചിക്കിന്ന് സ്കൂളിൽ പോകണമായിരുന്നു, അപ്പോൾ സ്കൂളിൽ പോയിട്ട് വന്നതാ. ചേച്ചി ഗവൺമെൻറ് ടെക്നിക്കൽ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. നീ എന്റെ വീഡിയോ എടുക്കുവാണോ എന്നൊക്കെയാണ് ചേച്ചി ചോദിക്കുന്നത്. ഈ പ്ലഗിന് എന്തോ പ്രശ്നമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അച്ചാച്ചനും ചേച്ചിയും കൂടെ അത് നോക്കുവാണ്. ചേച്ചിയുടെ സബ്ജക്റ്റ് ഇലക്ട്രിക്കലാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ അവിടെ ഇരുന്ന് എന്തോ കളിയാക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഇത് നീ കണക്ട് ചെയ്യുമ്പോൾ കത്തിപ്പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചേട്ടൻ ഈ പരിപാടികളൊന്നുമില്ല കേട്ടോ, അത്തേലൊന്നും തൊടത്തു പോലുമില്ല. പിന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ചുമ്മാ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ പാറു വരുന്നുണ്ട്, അപ്പോൾ ഫുള്ളായിട്ട് എടുക്കല്ലേ എന്ന് പറയുവാണ്, ഉടുപ്പ് ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ട്. ഈ മതിൽ കെട്ടിയേക്കുന്നതൊക്കെ അപ്പുറത്തെ വീട്ടുകാരുടെയാണ് കേട്ടോ. നമുക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരു കറിവേപ്പില നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്ന് വന്നാലും അച്ചാച്ചൻ കുറച്ച് കറിവേപ്പില പറിച്ച് തരാറുണ്ട് കേട്ടോ. ചെറിയ കുഞ്ഞി തൈകളും നിൽക്കുന്നുണ്ട്. അപ്പോൾ അച്ചാച്ചൻ കറിവേപ്പില പറിക്കാൻ മണ്ടേ കയറിയിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് ഏണി വെച്ച് കയറാം. അപ്പോൾ അങ്ങനെ അച്ചാച്ചൻ പോയി കറിവേപ്പില പറിക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് കൊണ്ടുപോയാൽ ഫ്രിഡ്ജിൽ വെച്ചേർന്നാൽ കുറച്ചധികം നാൾ ഇരുന്നോളൂല്ലോ. അപ്പോൾ അത് പറിക്കാനായിട്ട് അച്ചാച്ചൻ കയറിയതാ. ഞാൻ പിന്നെ കൂടെ കയറിയില്ല കേട്ടോ, പറ്റത്തില്ലായിരുന്നു. രാവിലെ എണീറ്റ് വന്ന് വെയിലൊക്കെ ആയതുകൊണ്ട്.
കുറച്ചധികം പറിച്ചു കേട്ടോ, ചേച്ചിക്ക് കൊണ്ടുപോകാനായിട്ടും കൂടി കുറച്ചധികം തന്നെ പറിച്ചു. ചേച്ചിയുടെ അവിടെയും വലിയ കറിവേപ്പില ഇല്ലാന്ന് തോന്നുന്നു, കുഞ്ഞിനെന്തോ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്നാണ് ചേച്ചിയും കൊണ്ടുപോകുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഒത്തിരി പറിക്കണ്ടെന്ന്. ഒത്തിരി പറിച്ച് വെച്ചാൽ കുറേ നാളത്തേക്കൊക്കെ ഇരിക്കാൻ പറിച്ചാൽ എനിക്ക് കേടായി പോയാലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് ഞാൻ കുറച്ച് മതി എന്ന് അച്ചാച്ചനോട് പറഞ്ഞു. എന്നാലും അച്ചാച്ചൻ കുറേ പറിച്ചു കേട്ടോ. പിന്നെ അതേ പിള്ളേരും പോകാനായിട്ട് റെഡി ആവുകയാണേ. അവർ താമസിക്കുന്നത് തൊടുപുഴയാണ്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ് അവരും. ഉണ്ണിക്കുട്ടനാണ് ഇരുന്നും കിടന്നും ഒക്കെ ഷൂ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഒന്നിച്ച് പോരാനായിട്ട് ഇറങ്ങി. ചേച്ചിയൊക്കെ ഇവിടുന്ന് ബസ്സിന് തൊടുപുഴയ്ക്ക് പോകും. ഞങ്ങൾ തൊടുപുഴ കൂടിയല്ല പോകുന്നത്, ഞങ്ങൾ ഉപ്പുകുന്ന് കൂടിയല്ലേ വന്നത്, ആ വഴി തന്നെയാണ് പോകുന്നത്. ആ വഴി പോകുവാണെങ്കിൽ ഞങ്ങൾക്കൊരു 2.5 മണിക്കൂറും കൊണ്ട് കട്ടപ്പന ചെല്ലാം. തൊടുപുഴ കൂടി പോയാൽ ഒരു 3 മണിക്കൂർ മേളിലെടുക്കും കട്ടപ്പന ചെല്ലാനായിട്ട്. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുന്നത് എപ്പോഴും കരിമണ്ണൂർ വഴിയാണ്. നമ്മൾ വന്ന വഴിയില്ലേ ഉപ്പുന്നൊക്കെ കൂടി, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഓർത്തു ഞങ്ങൾ തൊടുപുഴയ്ക്കാന്ന് ഓർത്തു. അപ്പോഴാട്ടോ അവൻ അറിഞ്ഞത് ഞങ്ങൾ തൊടുപുഴയ്ക്കല്ല. അവന് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അവന് വരണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനി ഒരു ദിവസം കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോന്നു. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയേ ഞങ്ങളൊരു 4 മണി ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇറങ്ങി കേട്ടോ. അപ്പോൾ അവരും ഇറങ്ങി. അച്ഛൻ്റെ വീഡിയോ പിന്നെ എടുത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോന്നു. വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്കങ്ങനെയാണല്ലോ, പെൺപിള്ളേർക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ. നമ്മൾ സ്വന്തം വീട്ടിൽ പോയിട്ട് തിരിച്ചു പോരുമ്പോൾ ഒരു സങ്കടമാണ്. അങ്ങോട്ട് പോകുമ്പം ഭയങ്കര സന്തോഷവും തിരിച്ചു പോരുമ്പോൾ ഭയങ്കര സങ്കടവുമായിരിക്കും. ഇനി എന്തായാലും വിഷുവിനൊക്കെ വന്നേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോന്നു. നാളെ ചേട്ടന് ഓഫീസിലും പോകണം. രാവിലെ എണീറ്റപ്പം നേരെ ഓഫീസിലേക്ക് വരുന്നത് മടുപ്പല്ലേ, അതുകൊണ്ടാണ് ഇന്ന് തന്നെ പോകുന്നത്. അപ്പോൾ വണ്ണപ്പുറം കൂടി പോരണോ അതേ കരിമണ്ണൂർ കൂടി പോരണോ എന്നൊരു കൺഫ്യൂഷൻ വന്നു. അതാണ് ജസ്റ്റ് ഇവിടെ നിർത്തിയത്. പിന്നെ ഞങ്ങൾ കരിമണ്ണൂർ കൂടി തന്നെയാണ് പോകുന്നത്, വന്ന വഴി തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ കണ്ടിഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye.